അവരെ കണ്ണൂർ ജില്ലാ ഖാദി ഫൗണ്ടേഷന്റെ സംഗമം നടന്നത് നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങൾ ഖാദിമാരായിട്ടുള്ള മഹല്ലുകളുടെ ഏകീകരണവും കൂട്ടായ്മയും ലക്ഷീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഒരുപാട് മഹല്ലത്തുകളുടെ ഖാദിമാരാണ് ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങൾ. തീർച്ചയായും അവർ നേതൃത്വം നൽകുന്ന മഹല്ലുകൾക്ക് കൂട്ടായ്മ വേണം, ഏകീകരണം വേണം. നിക്കാഹ്, ത്വലാഖ്, തൗലിയത്ത്, അതുപോലെ ഫസ്ഖ്, ഖുൽഅ തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം അവർക്ക് കൃത്യമായി ഇടപെടാൻ ഈ ഒരു ഏകീകരണവും കൂട്ടായ്മയും ഏറെ ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും നമുക്കാർക്കും ഇല്ലല്ലോ. ഒരുപാട് ഖാദിമാർ നമ്മുടെ നാടുകളിലുണ്ട്. അവരുടെയൊക്കെ മഹല്ലത്തുകളെ ഏകീകരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഘടകങ്ങൾ അവർക്കൊക്കെ ഉണ്ട് എന്നതും ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ധാരാളം മഹല്ലുകളുടെ ഖാദിമാരായിട്ടുള്ള പാണക്കാട് തങ്ങന്മാർക്ക് ഏറ്റവും അനിവാര്യമാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്ന കാര്യത്തിലും നമുക്ക് സംശയമില്ല. എന്നാൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു ആശങ്ക, ഖാദി ഫൗണ്ടേഷൻ എന്താണോ ലക്ഷീകരിക്കുന്നത്, എന്താണോ അതിൻ്റെ ഉദ്ദേശ്യശുദ്ധി, അതിനെ ചോദ്യം ചെയ്യപ്പെടും വിധത്തിലോ ആ ഖാദി ഫൗണ്ടേഷൻ്റെ ഉദ്ദേശശുദ്ധിയെ തെറ്റിദ്ധരിപ്പിക്കും വിധത്തിലാണ് അതിൻ്റെ നടത്തിപ്പുകാരിൽ ചില ആളുകളുടെ, അതിൻ്റെ സംഘാടകരിൽ ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ കാരണമാകുന്നത്. ഇവിടെ രണ്ട് വിഷയങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ സംഗമത്തിൽ വെച്ച് സംസാരിച്ച അബ്ദുസ്സമദ് പൂക്കോട്ടൂർ സാഹിബ്, അതുപോലെ നാസർ ഫൈസി കൂടത്തായി, ഇവർ രണ്ടുപേരുടെയും പ്രഭാഷണങ്ങളിൽ വന്ന ചില വൈകൃത സ്വഭാവങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിനോടും അതിൻ്റെ സുതാര്യമായ നടത്തിപ്പിനോടുമുള്ള അടങ്ങാത്ത ഒരു പകയും വിദ്വേഷവും അതിലൂടെ നിർഘടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക് രാജിവെക്കേണ്ടി വന്ന സാഹചര്യമാണ്. ഈ രണ്ട് വിഷയങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി പറയാനുള്ളത്, ആ സാരഥി സംഗമത്തിൽ മഹല്ലുകളുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ വിളിച്ചു ചേർത്ത് നടത്തുന്ന ഖാദി ബയ്യത്ത് അടക്കം നടക്കുന്ന ആ പരിപാടിയിൽ നടന്ന പ്രസംഗത്തിൽ അബ്ദുസ്സമദ് പൂക്കോട്ടൂർ സാഹിബ് നടത്തിയ പ്രഭാഷണം. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇതര മതസ്ഥരുടെ ആചാരങ്ങളെ ഒരു മുസ്ലിമായ മനുഷ്യൻ ചെയ്താൽ അതിൻ്റെ വിധി എന്താണ്, അത് വാട്സാപ്പിലൂടെ കുറച്ച് ആളുകളല്ല അത് പറയേണ്ടത്, വാട്സാപ്പ് മുഫ്തിമാരല്ല അത് പറയേണ്ടത്, ഉലമാക്കളാണ് അത് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ ന്യായീകരിക്കുന്ന ഒരു രീതിയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഇക്കാലം അത്രയും നമ്മുടെ ഉലമാക്കൾ പറഞ്ഞും പഠിപ്പിച്ചും തന്ന വസ്തുതകൾക്ക് നിരക്കാത്തതും വിരുദ്ധവുമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തുടരെ തുടരെ അദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് സ്ഖലിതങ്ങൾ വരുന്നതിന്റെ ഹേതുവായി നമ്മളെപ്പോഴും പറയാറുള്ളത് ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയത്തങ്ങൾ, ആ പി എം എസ് എ പൂക്കോയത്തങ്ങളുടെ കറാമത്ത് നിഷേധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൽമിനെ കുറച്ചു കാണിച്ച് എന്ന് മുതൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാക്കുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയോ ആ കാലം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ സ്ഖലിതങ്ങൾ തുടർക്കഥകളായിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ഇന്ന് പറയുന്നതും വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഒരുപാട് മഹല്ലത്തിന്റെ പ്രതിനിധികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ആ ഉമറാക്കളെയൊക്കെ സാക്ഷിയാക്കി പങ്കെടുത്ത ഉലമാക്കളെയും നോക്കുകുത്തിയാക്കി അദ്ദേഹം പറഞ്ഞത്, ഒരു കേക്ക് മുറിച്ചു. ഒരു കേക്ക് വലിയ കേക്കാകുമ്പോൾ മുറിക്കണമല്ലോ, മുറിക്കാതെ തിന്നാൻ പറ്റുമോ? വളരെ പരിഹാസപൂർവ്വം അദ്ദേഹം ചോദിക്കുകയാണ്. ഇതര മതസ്ഥരുടെ ആചാരത്തിന്റെ ഭാഗമായി ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ മതത്തിന്റെ ആചാരങ്ങളെ വിശ്വസിക്കാതെ ആ കർമ്മങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നാൽ അതുകൊണ്ട് ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
അതൊരു പ്രശ്നമേ അല്ല എന്നുള്ള നിലക്കാണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. എത്ര വളരെ വലിയ ഗൗരവമുള്ള സംഗതിയാണ്. വളരെ അപകടകരമായ ഒരു വർത്തമാനമല്ലേ അദ്ദേഹം പറഞ്ഞത്. എന്താണ് പുതിയ ജനറേഷനെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? Days of our youth are the days of our glory. നമ്മുടെ യുവത്വത്തിന്റെ യൗവനത്തിന്റെ ഓരോ ദിനരാത്രങ്ങളും അത് ആർമാദിച്ച് തീർക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വെസ്റ്റേൺ കൾച്ചറിന്റെ വഴിയേ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയോടാണ്, ഒരു ചെറിയ ദ്വാരം കണ്ടാൽ അത് തുറന്നപ്പുറത്തേക്ക് കടക്കാൻ മാർഗമുണ്ടാക്കാൻ വഴിയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ന്യൂജൻ തലമുറക്ക് മുമ്പിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ വളരെ അപക്വമായ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്.
നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ പിന്നെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാകുമ്പോൾ മുറിക്കാതെ കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിലൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ. പക്ഷെ നമ്മൾ ആക്ഷേപം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ പാളിച്ച വരുന്നുണ്ടോ എന്നാണ് നോക്കണം. എന്നാണ് ജനങ്ങൾക്ക് ആകെ സംശയം ഉണ്ടാക്കുന്ന പ്രവർത്തനം. അതെന്താണെങ്കിലും നമ്മൾ വിട്ടു നിൽക്കുകയും നമ്മൾ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യണമെന്ന് നമ്മൾ പൊതുവെ പറയുമ്പോഴും നമ്മൾ സൗഹൃദത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ മതേതര സ്വഭാവത്തിന് കോട്ടം തട്ടാത്ത വിധം എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ച് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാകാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോൾ എല്ലാത്തിനെയും ഒരേ അളവ് പോലെ വെച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പ്രകടമാക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാർ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാരാ? വാട്സപ്പിലെ മുഫ്തിമാരല്ല, സോഷ്യൽ മീഡിയയിലെ മുഫ്തിമാരല്ല, ആലിമീങ്ങളാണ്. ഉലമാക്കൾ എന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കും. ഉലമാക്കൾ പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ, ആ കാര്യത്തിൽ തർക്കമില്ലല്ലോ. അതാണ് നമ്മൾ അന്യമതാചാരം വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ കഴിയില്ല. അതിൽ ആർക്കാ തർക്കമുള്ളത്? തർക്കമില്ലാത്ത ഇത്തരം വിഷയത്തെ സമൂഹത്തിൽ എന്തിനു കൊണ്ടുവരണം?
ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ട് പോലും ഇന്നും ഒരു ക്രിസ്മസ് വരുമ്പോഴേക്ക് ആ സഹോദരന്മാരുടെ ആചാരം അവർക്ക് വിട്ടുകൊടുക്കുന്നതിന് പകരം വീടുകളിൽ സ്റ്റാർ തൂക്കിയും ആ ആഘോഷത്തിന്റെ ഭാഗമായി വീടകങ്ങളിൽ കേക്ക് മുറിച്ചും ക്ലബ്ബുകളിൽ അതിന്റെ പരിപാടികൾ സംഘടിപ്പിച്ചും നാട്ടുകൂട്ടങ്ങൾ ചേർന്ന് നാട്ടിൽ പരിപാടികൾ സംഘടിപ്പിച്ചുമൊക്കെ പുൽക്കൂടടക്കം തയ്യാറാക്കി അതിന് വിളക്ക് കത്തിച്ച് ഉണ്ണിയേശുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു സമൂഹം ഈ ഒരു സമുദായത്തിന്റെ അകത്തു തന്നെ വളർന്നു വരുന്നുണ്ടല്ലോ. ഇത്രമേൽ പ്രബോധനമൊക്കെ നടന്ന ഒരു കാലത്ത് പോലും അതിന്റെ ഗൗരവം ചോർന്നു പോകുന്ന നിലക്ക് ആളുകൾ ഇതര മതസ്ഥരുടെ ആചാരങ്ങളെ അനുധാവനം ചെയ്യുന്നിടത്തേക്ക് കാലമെത്തിയ ഒരു കാലത്ത് അത് വിശ്വാസത്തോടു കൂടെയാണെങ്കിലേ പ്രയാസമുണ്ടാക്കുകയുള്ളൂ, അല്ല എങ്കിൽ അതൊരു വിഷയമല്ല എന്നുള്ള നിലക്ക് വളരെ നിസ്സാരമായി നിങ്ങൾ അതിനെ അവതരിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവരെ, എത്ര ഗൗരവമുണ്ട് ആ വാക്കിന്. അടുത്ത വർഷം സ്റ്റാർ തൂക്കലും അതുപോലെ പുൽക്കൂടുണ്ടാക്കലും ആ ആചാരവുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ ആഘോഷങ്ങളും സ്വന്തം സമുദായത്തിന്റെ ഭാഗമായി, കാരണം ഒരു ബഹുസ്വര സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. കാരണം അഭിവന്ദ്യരായ പാണക്കാട് തങ്ങൾ ഖാദിയായ മഹല്ലുകളുടെ കൂട്ടായ്മയുടെ പരിപാടിയിൽ വെച്ച് ആധികാരികമായി ഔദ്യോഗികമായി അതിന്റെ പ്രഭാഷകർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന നിലക്ക് ഇത് തങ്ങളുടെ സമുദായത്തിന്റെ ഒരു ആചാരമാക്കി മാറ്റി മറിക്കാൻ തലമുറ തയ്യാറായാൽ എത്ര വലിയ അപകടം അതിന്റെ പിന്നിലുണ്ടാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ശിബറം ബി ശിബിരിൻ ഔ ദിറാഅൻ ബി ദിറാ, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മുൻഗാമികളെ അനുധാവനം ചെയ്യുന്ന ഒരു കാലം നിങ്ങൾക്ക് വരും എന്ന്. ആരെക്കുറിച്ചാണ് നബി അങ്ങ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ജൂത ക്രൈസ്തവരെ കുറിച്ചാണോ എന്ന് സ്വഹാബത്ത് തിരിച്ചു ചോദിച്ചപ്പോൾ അവരെക്കുറിച്ച് തന്നെയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ. ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാൽ പോലും അവരെ അനുധാവനം ചെയ്തുകൊണ്ട് നിങ്ങളും അതുപോലെ പ്രവേശിക്കുന്ന ഒരു കാലം വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അന്ത്യനാളിലേക്കുള്ള വഴിവെട്ടുകയാണോ നിങ്ങൾ ഈ ചെയ്തിട്ടുള്ളത്?
തീർച്ചയായും ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഈ വിഷയത്തിൽ ഗൗരവത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇതിന്റെ വിഷയം എന്താണ്, ഇതിന്റെ ഗൗരവം എന്താണ് എന്ന് ഉമ്മത്തിനോട് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകും. ഇക്കാര്യത്തിൽ ആർക്കാ സംശയമുള്ളത്? എത്ര നിസ്സാരമായിട്ടാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ശരീഅത്തിലേക്ക് ഇതര മതസ്ഥരുടെ ആചാരങ്ങൾക്ക് കടന്നു വരാനുള്ള വഴി അദ്ദേഹം വെട്ടിക്കൊടുത്തത്. അതും ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു ഖാദി ഫൗണ്ടേഷന്റെ മറവിൽ നിന്നുകൊണ്ട്. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ആ പ്രസ്ഥാനത്തെക്കുറിച്ചോ ആ ഫൗണ്ടേഷനെ കുറിച്ചോ ആദരണീയരായ സാദാത്യങ്ങളെക്കുറിച്ചോ അല്ല, അവരെ മറയാക്കിക്കൊണ്ട് സമൂഹത്തിൽ ഛിദ്രത വളർത്താനും ഭിന്നത വളർത്താനും ശ്രമിക്കുന്ന ഇത്തരക്കാരായ ആളുകളെ കുറിച്ചാണ് നമ്മൾ നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രഭാഷകൻ നാസർ ഫൈസി കൂടത്തായി, അദ്ദേഹത്തിന്റെ പ്രസംഗം എടുത്തു നോക്കൂ നിങ്ങൾ. അദ്ദേഹം കുഞ്ഞിനെ കൊല്ലരുത് എന്ന് കരുതിയിട്ടാണ്, കുഞ്ഞ് നശിക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞങ്ങളാരും പ്രതികരിക്കാത്തതും ക്ഷമയുടെ നെല്ലിപ്പടി കാത്തിരിക്കുന്നതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭിന്നതക്ക് ആക്കം കൂട്ടുന്ന വർത്തമാനങ്ങളല്ല അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഓളങ്ങൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂലക്കുരുവിന്റെ പരസ്യം പോലെ, മൂലക്കുരുവിന്റെ പരിഹാരം എന്ന പരസ്യത്തിന്റെ പോസ്റ്റർ പോലെ നാടാകെ ഞങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നതുപോലെ, ഓട്ടോറിക്ഷ ടൗണിൽ ഓടുമ്പോൾ ഇതേ ഉള്ള വാഹനം എന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ, ചില സമ്മേളനങ്ങൾ നടക്കുമ്പോ, ചില ആരവങ്ങൾ നടക്കുമ്പോ, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പോ ചില ആളുകൾ മാത്രം നടക്കുന്ന ചില രീതിയിൽ അവർ മനസ്സിലാക്കണം, അതിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാത്തത്, അതേ നാണയത്തിൽ ഇറങ്ങി പുറപ്പെടാത്തത്, നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഭിന്നതയുടെ മുമ്പിൽ മറുവാക്ക് പറയാതെ അടങ്ങി ഒതുങ്ങിക്കൊണ്ട് നിൽക്കുന്നത് കുഞ്ഞു മരിക്കരുത് എന്നോർത്തുകൊണ്ടാണ്, ഈ പ്രസ്ഥാനം നശിക്കരുത് എന്നോർത്തുകൊണ്ടാണ്, ഈ ഉമ്മത്തിന്റെ ഐക്യം തകരരുത് എന്നോർത്തുകൊണ്ടാണ്. ആ ഓർമ്മയോടുകൂടി നിൽക്കുന്നവർ ചിന്തിക്കുന്നത് ജാഗ്രതയോടെയാണ്. ഒരാവശ്യം വന്നാൽ ഒരാവശ്യം വന്നാൽ പാണക്കാട്ട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമസ്തയുടെ നേതൃത്വത്തിന്റെ ഒരു പ്രഖ്യാപനം വന്നാൽ വിഘടിത വിഭാഗത്തെ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞവർക്ക് ഈ പുഴുക്കുത്തുകളെ വലിച്ചെറിയാൻ ഒരു മടിയുമുണ്ടാവില്ല എന്ന് സൂചിപ്പിക്കേണ്ടി വരും.
ഞാൻ പരിപാടി കഴിഞ്ഞ് എസ് എസിന്റെ സ്റ്റേറ്റ് കൗൺസിൽ വന്നപ്പോഴാണ് പിന്നെ ഞാനും മാഷും മൂത്തമാഷൊക്കെ വന്ന് താമരശ്ശേരി വന്നതിന് ശേഷം, കൂടത്തായി വന്നതിന് ശേഷം ഞാൻ താമ.
അതിന് ഐക്യത്തിന്റെ പാതയിൽ ഏതറ്റം വരെ ക്ഷമിക്കാൻ തയ്യാറാണ്. അൽഹംദുലില്ലാഹ്.
ആളാരവമുണ്ടാക്കി അതുപോലെ അതേ നാണയത്തിൽ ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ അറിയാത്തത് കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണിയുടെ സ്വരത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെ ഖാദിയായി ബൈഅത്ത് ചെയ്യുന്ന വളരെ മഹത്വമേറിയ ഒരു മജ്‌ലിസിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ആ വേദിയെ ഈ ഈ രൂപത്തിൽ ദുരുപയോഗം ചെയ്തതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതില്ലേ? സംസാരത്തിലുടനീളം പാണക്കാട്ട സ്നേഹമാണ് വിളമ്പുന്നത്. പാണക്കാട് തങ്ങന്മാർക്കെതിരെ കുറച്ചാളുകൾ തിരിഞ്ഞിരിക്കുന്നു. അത്തരം ആളുകളെ മഹലിൽ വെച്ചു പൊറുപ്പിക്കരുത്, മഹല്ലത്തിന്റെ ആനുകൂല്യത്തിൽ അവരാരും ജീവിച്ചു പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശക്തമായ ഭിന്നിപ്പിനുള്ള ആക്കം കൂട്ടുന്ന പണിയല്ലേ നിങ്ങളെടുത്തത്. സാഹിബെ, നിങ്ങൾ ചെയ്തതിനേക്കാൾ വലിയ വലിയ തെമ്മാടിത്തരമൊന്നും പാണക്കാട് തങ്ങന്മാരുടെ കാര്യത്തിൽ മറ്റാരും ചെയ്തതായി നമുക്കറിയില്ല. രണ്ടു കാര്യങ്ങൾ പറയാം. ഒന്ന്, നിരന്തരം പറഞ്ഞു ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ അപഹസിക്കാനും അവമതിക്കാനും വേണ്ടി നിങ്ങൾ തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച എന്ന നിലക്ക് തന്നെ നിങ്ങൾ അതിനെ അവതരിപ്പിച്ച് അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ക്ലിപ്പുകൾ തേടി നടന്നിരുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുമുണ്ട്. കേരളത്തിലെ ദൃശ്യ വാർത്താ മാധ്യമങ്ങൾ വരെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നിങ്ങളാണോ പാണക്കാട്ടെ സ്നേഹം പഠിപ്പിക്കുന്നത്? മറ്റൊന്ന്, നിങ്ങൾ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്താണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായിരുന്നത്.
സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന പേരിൽ എസ് എസ് എഫ് രൂപീകരിച്ചപ്പോൾ അതിന്റെ അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, ആ തങ്ങളവർകൾ രാജിവെച്ച് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ പ്രിയപ്പെട്ടവരെ. ഇക്കാലം അത്രയും നമ്മൾ പറഞ്ഞു വന്നിരുന്നത് പാണക്കാട്ടെ ഒരു തങ്ങൾക്ക് ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതെത്ര വലിയ ക്രൂരതയാണ് എന്ന് നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് പോയ ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. സമസ്തയിൽ നിന്ന് വിഘടിച്ചു പോയ ആളുകളെ കുറിച്ച് നമ്മൾ ആക്ഷേപമായി പറയാറുണ്ടല്ലോ. എന്നാൽ നമ്മൾ അറിയണം, ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് മാത്രമാണോ രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുള്ളത്? അത് മാത്രമല്ല, ആ എസ് എസ് എഫിന് പകരമായി സമസ്തക്ക് കീഴിൽ വിദ്യാർത്ഥി യുവജന വിഭാഗത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക് രാജിവെച്ച് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എത്ര പേർക്കറിയാം? തങ്ങൾ ഹയാത്തിലുണ്ടല്ലോ, അന്വേഷിക്കാമല്ലോ. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം കൂടിയാണ്. എസ് കെ എസ് എസ് എഫിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇരിക്കുന്നു, ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നാസർ ഫൈസി കൂടത്തായിരിക്കുന്നു. ഒരു കാലത്തും അദ്ദേഹം തങ്ങൾക്ക് വേണ്ട അർഹതപ്പെട്ട സ്ഥാനമോ മാനമോ നൽകിയിട്ടില്ല, ആദരവോ നൽകിയിട്ടില്ല എന്ന് സഹപ്രവർത്തകർ ഇന്നും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ കാരണം തങ്ങളെ നോക്കുകുത്തിയാക്കി കാര്യവിവരങ്ങളൊന്നും തങ്ങളെ ധരിപ്പിക്കാതെ ഒരു സ്വേച്ഛാധിപതിയായി, ഒരു ഏകാധിപതിയായി അദ്ദേഹം നടത്തിയ പടയോട്ടം, ആ പടയോട്ടത്തിൽ മനസ്സ് വേദനിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ സമ്മതത്തോടു കൂടെ എസ് കെ എസ് എസ് എഫിൽ നിന്ന് രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക്. കാരണക്കാരൻ നാസർ ഫൈസി കൂടത്തായിയാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവസാനം ബന്ധപ്പെട്ടവരൊക്കെ ഉമർ അലി ശിഹാബ് തങ്ങളെ കണ്ട് കാര്യം ഒരു മയത്തിലാക്കി അവസാനം ഉമർ അലി ശിഹാബ് തങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് വീണ്ടും ആ സ്ഥാനത്തേക്ക് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വന്നത്. വിഘടിത പ്രവർത്തനം നടത്തിയവർ എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയിൽ നിന്ന് മാറി നിന്ന് പോയ ആളുകളെ പാണക്കാട്ട് തങ്ങൾ രാജിവെക്കാൻ വേണ്ടി മാത്രമുള്ള കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയവർ എന്ന് ആക്ഷേപിക്കുമ്പോൾ അവർ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് പാണക്കാട്ടെ സ്നേഹം വിളമ്പി ആ സ്നേഹം ചൂഷണം ചെയ്ത് ഉദരപൂരണം നടത്തുന്ന വേദികൾ കൈകാര്യം ചെയ്യാൻ അവസരം നോക്കി നടക്കുന്ന നാസർ ഫൈസി കൂടത്തായിയുടെ ഈ മനോഭാവം കാരണം ബഹുമാനപ്പെട്ട പാണക്കാട്ടെ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക്, ഇന്നത്തെ വലിയ തങ്ങളെന്ന് നമ്മൾ പറയുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സഹോദരൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക് രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ പാണക്കാട് സ്നേഹം ഒരു കാപട്യമാണ് എന്ന് നിരന്തരം തെളിയിക്കുകയും എന്നിട്ട് അതുവഴി ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അതിനെതിരെ ദീനി ശരീഅത്തിനെതിരെ പ്രസംഗം നടത്തുമ്പോൾ, മഹലിൽ വിഘടിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ, സമാന്തര സംവിധാനം സമസ്തക്ക് മുൻപിലുണ്ടാക്കി അവിടെ വിഭാഗീയതയുണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന ഉസ്താദുമാർ, അതിനെതിരെ പ്രതികരിക്കുന്ന സംഘടനാ ഭാരവാഹികൾ, എതിരെ പ്രതികരിക്കുന്ന സമസ്തയുടെ പ്രവർത്തകർ, അവർക്ക് മഹല്ല് സംരക്ഷണം നൽകരുതത്രേ, അവർക്ക് ആളുകളുടെ സഹകരണം ഉണ്ടാകരുതത്രേ. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ ബഹുമാനപ്പെട്ട നാസർ ഫൈസി? നിങ്ങളൊക്കെ ഏതറ്റം വരെ പോയി എന്തെല്ലാം നെറുകേടുകൾ കാട്ടിയാലും സമസ്തക്ക് വേണ്ടി ശബ്ദിക്കാനും സമസ്തയുടെ ആദർശം ഉറക്കെ പറയാനും പാണക്കാട് സാദാത്യങ്ങളുടെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കാനും ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അവരുടെ പ്രവർത്തകരും ഉണ്ടാകും. അല്ലാതെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പോക്കറ്റ് നിറക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് സ്റ്റേജും പേജും ലഭിക്കുന്നതിന് വേണ്ടി അവരെ ചൂഷണം ചെയ്യുന്നത് നോക്കി നിന്നുകൊണ്ട് ശരീഅത്തുൽ ഇസ്ലാമിനെ ഇവിടെ നശിപ്പിക്കാനും അതിനെ ഭിന്നിപ്പിക്കാനും സമസ്തയുടെ മഹല്ല് സംവിധാനങ്ങളെയും കൂട്ടായ്മകളെയും തകർക്കാനും ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ ഒരു കാരണവശാലും നിങ്ങൾക്ക് അനുവദിച്ചു തരില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ മുൻപിലിരുന്നു കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് തക്ബീർ വിളിക്കുന്ന ആളുകളടക്കം കാര്യങ്ങൾ ബോധ്യപ്പെട്ട് തിരികെ മടങ്ങി നിങ്ങളൊക്കെ എടുക്കാച്ചരക്കായി മാറുന്ന ഒരു കാലം അതിവിദൂരമല്ല എന്ന് കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.